നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷയം ബിഗ് ബോസ് തന്നെ. ബിഗ് ബോസിൻ്റെ വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് അറിയണ്ടേ ഇടയ്ക്കിടയ്ക്ക്. നമുക്കിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനു ജയിലിലായിരിക്കണം. എൻ്റെ പൊന്നെ, ബിഗ് ബോസ് ഹൗസ് ഒരു സമാധാനത്തിലേക്ക് പോട്ടെ, അതുകൊണ്ടാണ്. പക്ഷെ ആ കൂട്ടത്തിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അനീഷും പെട്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ രണ്ടുപേരും കൂടി ജയിലിലാണ്. പക്ഷേ കൊടുത്ത ടാസ്ക് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ടാസ്ക്കാണ് അവർക്ക് കൊടുത്തത്. വലിയ ഹെവിയുള്ള ടാസ്ക് ഇതൊന്നല്ല, കളിയൊന്നല്ല കൊടുത്തു കൊടുത്തത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കടലാസിൽ ലേലു അല്ലോ ലേലു അല്ലോ തുറന്നു വിടൂ, ലേലു അല്ലോ ലേലു അല്ലോ തുറന്നു വിടുന്ന ഒരു കടലാസിൽ എഴുതിയിട്ട് അവിടെ ഒട്ടിക്കുക. അപ്പോൾ അതൊക്കെ ഒട്ടിച്ചിട്ട് അവർ ലേലു അല്ലായിട്ട് എപ്പോഴാണ് തുറന്നു വിടണമെങ്കിൽ തുറന്നു വിടട്ടെ. അത് കഴിഞ്ഞാണ് ഇനി നമ്മുടെ അപ്പാനിയുടെ നമ്മുടെ ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടപ്പെടാണ്ട സമയമായി തുടങ്ങിയല്ലോ. അപ്പോൾ പുതിയ ആൾക്കാരെ തിരഞ്ഞെടുക്കണം. പുതിയ ആൾക്കാരെ വീട്ടിലുള്ളവരെല്ലാവരും കൂടിയിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് മൂന്ന് പേരെയാണ് അവർ വോട്ടിങ്ങിൽ തിരഞ്ഞെടുത്തത്. അതിൽ ക്യാപ്റ്റനിൽ വരണ എട്ട് വോട്ടുകളായിട്ട് നമ്മുടെ നവീൻ, അതുപോലെ തന്നെ എട്ട് വോട്ടുകളായിട്ട് റെന, അതുപോലെ ഏഴ് വോട്ടുകളായിട്ട് ബെന്നി. ഇവർ മൂന്ന് പേരാണ്. ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ ക്യാപ്റ്റനാവും. അതിന് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അത് കളിക്കുമ്പോഴാണ് അതിൽ ആരെങ്കിലും ആവുള്ളൂ. എന്തായാലും നെവിനാവുമെന്ന് വിചാരിക്കുന്നു. നെവിനാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. നെവിനായി കഴിഞ്ഞാൽ അവിടെ ചില കളികളൊക്കെ നടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച വരാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈൽഡ് കാർഡുകൾ എൻട്രി ചെയ്യണം. വൈൽഡ് കാർഡുകളെ കാത്തനാണ് കേരളം കാത്തിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിലെ വൈൽഡ് കാർഡുകൾ വന്നിട്ടാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് ഇതിൻ്റെ ഉള്ളിലുള്ള അനു പോലെ അനുവിനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്, പിടിച്ച് അട വളച്ചൊടിക്കാനുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് അവർ കളി കണ്ടിട്ട് അവർ വരുന്നത്. അപ്പോൾ അവർക്കറിയാം ആരൊക്കെ ടാർഗറ്റ് ചെയ്യണം എന്നുള്ളത്. ആ ടാർഗറ്റിലായിരിക്കും വൈൽഡ് കാർഡുകൾ വന്ന് കളിക്കുക. ഇതിൽ ഒരു അഞ്ച് പത്ത് പേര് പറയുന്നുണ്ട്. അതിൽ അഞ്ച് പത്ത് പേരിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് മാത്രമേ പറയാനുള്ളൂ. അതൊന്നും നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ബാലയുടെ പേര് പറയുന്നുണ്ട്, വരട്ടെ. ലിവറിനൊക്കെ ഒരുപാട് പ്രശ്നമുള്ള ആളാണ്, ഇവിടേക്ക് വന്നിരിക്കാൻ പറ്റുമോ എന്താണെന്ന് അറിയില്ല. പിന്നെ ആളൊരു കോടീശ്വരൻ അവിടെ വരേണ്ട കാര്യമുണ്ടോയെന്ന് അറിയില്ല. എന്നില്ലാലും പേര് പറഞ്ഞേക്കാണ്ട്. അതുപോലെ തന്നെ മസ്താനി, മസ്താനിയുടെ പേര് പറഞ്ഞേക്കാണ്ട്. എന്ന് തൊട്ട് ബിഗ് ബോസ് തുടങ്ങി അന്ന് മുതൽ കേൾക്കുന്ന പേരാണ് ജിഷൻ മോഹൻ്റെ. ജിഷൻ മോഹൻ്റെ പേര് പറഞ്ഞേക്കാനുണ്ട്. അതുപോലെ തന്നെ ശ്രീലക്ഷ്മി ഒരു സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്യാസൻ, പിന്നെ ഒരു മോഡലാണ് വ്യാസൻ. അതുപോലെ തന്നെ ലക്ഷ്മി, പിന്നെ അതുപോലെ തന്നെ മെഹർ. ഇത്രയും പേരുകൾ പറയുന്നുണ്ട്. ഇതിൽ ആരെങ്കിലുമൊക്കെ വരും, അത്ര തന്നെ. ഇപ്പോൾ നെവിൻ പുറത്തു പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അവിടെ ഏറ്റവും അധികം മുഖം ചുളിഞ്ഞു പോയത് നമ്മുടെ നൂറയുടെയും ആതിരയുടെയാണ്. അപ്പോൾ നമ്മുടെ റെന ചോദിക്കുന്നുണ്ട്, എന്താണ് നവീനെ നിനക്കിന്നോട് ഇത്ര വലിയ കലിപ്പ്? പുറത്തു പോയപ്പോൾ ഇവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ നെവിനോട് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറഞ്ഞു, ആഹാ ഇത്രയും സംഭവങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചാ, ഇത് ഞാൻ അറിഞ്ഞില്ല. എന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയി. പക്ഷേ എന്നെ ഇവിടെ കൊണ്ടുവന്നത് ജനങ്ങളാണ്. ജനങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്, ജനങ്ങളാണ് നിർബന്ധം കാരണം ബിഗ് ബോസ് എന്നെ ഇതിനുള്ളിലേക്ക് വീണ്ടും പറഞ്ഞയച്ചത്. അപ്പോൾ അതുകൊണ്ട് അതിൽ ഇഷ്ടപ്പെടാത്തത് നൂറയ്ക്കും ആതിരയ്ക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു സംഭവമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തുള്ളൊരു സംഭവം ഇവിടെ അത് പൊട്ടണതാണ്. പുറത്ത് ഇവരിവിടെ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നൂറേനെയും ആതിരേനെയും ഈ നെവിൻ പിരിക്കാൻ നോക്കുന്നു. ഇവർ രണ്ടുപേരെ ജീവിതം അവന് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ രണ്ടുപേരും പിരിഞ്ഞാൽ മാത്രമാണ് അവന് ഇഷ്ടപ്പെടാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവർ രണ്ടുപേരും പിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നെവിൻ പണിയെടുത്തു, പലരോടും പറഞ്ഞു, ഇവരെ മുഖത്ത് നോക്കി പറഞ്ഞു. അതാണ് ഇവർക്ക് വൈരാഗ്യമുണ്ടാവാനായിട്ടുള്ള കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ നെവിൻ പറയുന്നത് അതൊന്നല്ല കാരണം, ഞങ്ങൾ പുറത്ത് വെച്ചേ പരിചയക്കാരാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്ത് വഴി ഇവരെ നല്ല ബന്ധമാണ്. പക്ഷെ ആ സുഹൃത്ത് വഴി ഉണ്ടായുള്ള ഒരു പ്രശ്നമാണ് ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് പൊട്ടി പൊളിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് എന്നെ കണ്ടുകൂടാണ്ടാവണത്. അതിപ്പോൾ ഇനി പെട്ടെന്നൊന്നും തീർക്കാൻ പറ്റില്ല. അത് പുറത്തുള്ള എൻ്റെ ഒരു സുഹൃത്തായിട്ട് ഇവരൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷമാണ് അതുണ്ടായുള്ളൊരു വിഷയമാണ്. അതാണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നതെന്ന് പറയണത്. അല്ലാണ്ട് ഇവരുടെ ഉള്ളിൽ വെച്ചുള്ളൊരു പ്രശ്നമല്ല എന്നാണ് നവീൻ പറയണത്. അത് ശരിയായിരിക്കാം. ഇപ്പോൾ ഇവർക്കൊക്കെ മുമ്പ് പരിചയമുള്ള ആൾക്കാരാണല്ലോ, ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയണവരാണ്. ഇവരൊക്കെ പുറത്തും സെലിബ്രിറ്റികൾ തന്നെയാണ് നടന്നത്, ഇവരൊക്കെ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അതിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വന്നാലല്ലേ അതൊക്കെ പൊട്ടിപ്പൊളിയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഗിസേല് ഗിസേലിൻ്റെ മരണത്തിൽ നമ്മുടെ ബിഗ് ബോസ് ഇവളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് കരയുന്നുണ്ട്. അപ്പോൾ ഗിസേൽ എന്തായാലും പോകാനുള്ള ഉദ്ദേശമില്ല. കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഇതിൻ്റെ ഈ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവും. ഈ ഒരു കണ്ടിന്യൂഷൻ കിട്ടില്ല. പോരാ തന്നെ ഗിസേലിന് തന്നെ അറിയാം നമ്മൾ ചിലപ്പോൾ കപ്പ് എടുക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഗിസേലിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇറങ്ങി പോകാനുള്ള ഉദ്ദേശമില്ല. ഗിസേൽ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, എൻ്റെ അമ്മയായിട്ട് എനിക്ക് ഫോണിലൊന്ന് സംസാരിക്കണം. അത് ബിഗ് ബോസ് ശരിയാക്കി കൊടുക്കുമെന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ ഒരുപാട് സങ്കടപ്പെട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പത്തിലെ ഗിസേലിനെ നോക്കിയതും വളർത്തിയതും എല്ലാത്തിനും ഒപ്പം നിന്നതും എല്ലാം അമ്മയുടെ അനിയത്തിയാന്ന് പറയുന്നുണ്ട്. അത് കുറച്ച് സെൻറ്റിമെൻറ്റ്സ് ആയിട്ടുള്ള പറയുന്നുണ്ട്. ഗിസേലിന് ഒരു വലിയ വല്ലാത്തൊരു കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് പറഞ്ഞ് സമാധാനമായിട്ട് ബിഗ് ബോസ് കുറേ സമാധാനപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അമ്മയായിട്ട് സംസാരിക്കാനുള്ള സൗകര്യം അവർ അമ്മേനെ കിട്ടുമ്പോൾ അവർക്ക് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അനുവിൻ്റെ ചൊറിച്ചിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിസേലിനെ ഒരുപാട് ഇഷ്ടം അവിടെയുള്ള ആണുങ്ങൾക്ക്, അവിടെയുള്ള എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഗിസേലിനെ ശരീരം കണ്ടിട്ടോ അല്ലെങ്കിൽ ഗിസേലിൻ്റെ സ്വ ഈ ഭംഗി കണ്ടിട്ടോ ഒന്നുമല്ല. അതെന്താ വെച്ചാൽ ഗിസേലിൻ്റെ പെരുമാറ്റം, ഗിസേല് ആണുങ്ങൾക്കൊരു വില കൊടുത്തുകൊണ്ട് ആരും തള്ളി പറയാണ്ട് നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറുന്ന ഒരാളാണ്. അത് ഈ അനുവിൻ്റെ പോലെയല്ല.
അപ്പോൾ അത് ആണുങ്ങൾക്ക് കുറേ ഇഷ്ടമാണ്. അതിനിപ്പോൾ നമ്മുടെ അനു പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് കുറച്ച് ഉയരമുണ്ട്, കുറച്ച് നിറമുണ്ട്, കാണാത്തൊരു ഭംഗിയുണ്ട്, അതുകൊണ്ട് ഇവിടെയുള്ള ആണുങ്ങൾ മുഴുവൻ വായി നോക്കിയായിട്ട് അവരെ അവളുടെ പിന്നാലെ ചെല്ലുക എന്നാണ് പറയണത്. ഇതിലെന്താ അർത്ഥമുള്ളത്? ഹേ, അതിലൊരു കാര്യമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് അനുവിനില്ലാത്ത പലതും ഗിസേലിനുണ്ട്. അപ്പോൾ അതൊക്കെയുള്ള കാരണം ആണുങ്ങൾ വായി നോക്കി അങ്ങോട്ട് ചെല്ലണം, ഇവളെ അടുത്തേക്ക് ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഇവളാരും വായി നോക്കുന്നില്ല. ഇതിപ്പോൾ ഒരാ ഒരാളെ ഇഷ്ടപ്പെടണമെങ്കിൽ ആ ആളുടെ സൗന്ദര്യമോ അല്ലെങ്കിൽ അംഗലാവണ്യങ്ങളോ ഒന്നുമല്ല, അവരെ പെരുമാറ്റമാണ്. അവർ നമ്മളോട് എങ്ങനെ പെരുമാറണു, അവർ നമ്മളോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അതായിട്ടാണ് നമുക്ക് ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നാനും മറ്റുള്ള കാര്യങ്ങൾ. സൗന്ദര്യമൊക്കെ രണ്ടാമത്തെ പ്രാവശ്യമല്ലേ വരുള്ളൂ, അവരെ പെരുമാറ്റമാണ്. അതിന് ഈ അവിടെയുള്ള ആൾക്കാർക്കും അക്ബറിനായാലും അതുപോലെ തന്നെ ഷാനവാസിനായാലും അതുപോലെ തന്നെ ആര്യനായാലും എല്ലാവർക്കും ഈ ഗിസേലിനോട് വലിയ താല്പര്യമാണ്. ഗിസേലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാവരും അവിടെ ഇരുന്ന് വർത്താനം ഒരുമിച്ച് വർത്താനം പറയും, ഒരുമിച്ച് അവിടെ ആക്ടിവിറ്റിയിലെ ഏരിയയിൽ പോകും. ഗിസേലിന് എല്ലാവരോടും വലിയ താല്പര്യമാണ്. അതവർ ഇതിനു മുമ്പ് ഒരു ബിഗ് ബോസിൽ പോയുള്ള ഒരു മത്സരാർത്ഥിയാണ്. അവിടെ എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ അവിടെ എങ്ങനെ ചെയ്യണം, മലയാള ബിഗ് ബോസ് ഗിസേൽ കണ്ടിട്ടില്ല. അതൊക്കെ കണ്ടിട്ട് ചെല്ലണവരാണല്ലോ ഈ അനു. ഈ അനു കണ്ടിട്ട് ചെന്ന കാരണമാണ് ഈ ക്രിമികടി വരുന്നത്. അപ്പോൾ ചില നാട്ടും പ്രദേശത്തെ കുറച്ച് സ്ത്രീകളുടെ ഒരു സ്വഭാവമുണ്ട്, കാണാത്തിരി ഭംഗിയുള്ള പെണ്ണുങ്ങൾ കാണുമ്പോൾ ഇപ്പുറത്തിരുന്നിട്ട് അവളെ പറ്റിയുള്ള കുറ്റങ്ങൾ പറയുക, അവൾ പോക്കണം കേട്ടാ, അവളിതേപ്പോൾ ഇവിടുന്ന് പുറത്ത് പോയിട്ടുണ്ട്, അവൾ വല്ല ആണുങ്ങൾ പിടിക്കാൻ പോയിക്കണം, അവളെ സൗന്ദര്യം കാണിച്ച്. അപ്പോൾ ആ ഭാഗത്തുള്ള എല്ലാവർക്കും അവരെ ഇഷ്ടമാവും. അപ്പോൾ അവർക്ക് ഇവിടെയുള്ള നാട്ടിൻ പ്രദേശത്തുള്ള പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഈ കുശുമ്പ് പറയും, കുന്നായ്മ പറയും, ഇല്ലാത്തത് പറയും, അവരിട്ട് ഞോണ്ടാൻ നിൽക്കും, അതൊക്കെ നാട്ടിൽ പാട്ടാക്കും. അപ്പോൾ അതേപോലത്തെ ഒരു കുശുമ്പും കുന്നായ്മയും എല്ലാം തികഞ്ഞ ഒരു നാട്ടിൻപുറത്തുകാരിയാണ് ഈ അനു എന്ന് പറയണത്. അതന്നെ ഈ ബിഗ് ബോസിൽ വന്നിട്ട് കളിക്കുന്നത്. അവളുടെ മുഖം നോക്കിയില്ല, എപ്പം നോക്കിയാലും ഈ ഗിസേലിനെ കാണുമ്പോൾ ഈ പട്ടിയുടെ മുഖത്ത് പൂച്ചേനെ പിടിച്ചിട്ട പോലെയാണ്. ഗിസേലിനെ കണ്ടിട്ട് ദഹിക്കുന്നില്ല. ഇനിയിപ്പോൾ വൈൽഡ് കാർഡ് കുറച്ച് സുന്ദരി കൊണ്ടുകൂടി വരാറുണ്ട് വരാനുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് വരട്ടെ, അത് കഴിഞ്ഞിട്ടാകാം നമുക്ക് കളികളെ ബഹളങ്ങൾ നടക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഇനി നെവിനകത്ത് പോയിട്ട് പുറത്ത് പോയിട്ട് അകത്ത് വന്നിട്ടുണ്ട്. പുറത്തെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നെവിൻ അറിഞ്ഞിട്ടാണോ അകത്ത് വന്നോക്കണം നമുക്കറിയില്ല. എന്തായാലും നെവിൻ്റെ കളികൾ ഇനി അതുക്ക് മേലെ കളികളായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. ക്യാപ്റ്റനാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുപോലെ തന്നെ ചാനലൊന്ന് ബൂസ്റ്റപ്പ് ചെയ്തോളൂ. ഓക്കെ.